KSRTC tour പാക്കേജിൽ ഗവിയിലേക്ക് യാത്ര ചെയ്തിരുന്ന സംഘം ബസ് കേടായതിനെ തുടർന്ന് pathanamthitta മൂഴിയാറിൽ വനത്തിൽ കുടുങ്ങി. 5 മണിക്കൂറുകൾക്ക് ശേഷം യാത്ര റദ്ദാക്കി സംഘം മറ്റൊരു KSRTC ബസ്സിൽ മടങ്ങി. വനത്തിൽ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ ബുദ്ധിമുട്ടിയതായും വിനോദയാത്ര ദുരിതയാത്രയായി മാറിയതായും യാത്രാസംഘം റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ചടയമംഗലത്ത് നിന്നും ഇന്ന് പുലർച്ചെ യാത്ര പുറപ്പെട്ട് 11 മണിയോടെ മൂഴിയാറിലെത്തിയപ്പോഴാണ് KSRTC bus break down ആയത്. ഉടൻ pathanamthitta ഡിപ്പോയിൽ വിവരമറിയിച്ചു. പകരം അയച്ച KSRTC bus സ്ഥലത്തെത്തിയത് ഉച്ചയ്ക്ക് ശേഷം 3:30യോടെയാണ്. ഇത്രയും സമയം കുട്ടികളുൾപ്പെടെ 38 പേരടങ്ങിയ യാത്രാസംഘം വനത്തിൽ കഴിയേണ്ടി വന്നു. KSEB ജീവനക്കാർ ലഘുഭക്ഷണവും വെള്ളവും യാത്രക്കാർക്ക് എത്തിച്ചു നൽകി. പകരമെത്തിയ ബസ്സും ബ്രേക്ക് ഡൗൺ ആയി. തുടർന്ന് കുമളിയിൽ നിന്നും എത്തിയ മറ്റൊരു KSRTC ബസ്സിൽ യാത്രക്കാർ കയറി മൂഴിയാറിൽ ഇറങ്ങി. മറ്റൊരു ബസ്സിൽ ചടയമംഗലത്തേക്ക് യാത്ര പുറപ്പെട്ടു. gavi കാണാൻ കഴിഞ്ഞില്ലെന്നും വിനോദയാത്ര ദുരിതമായി മാറിയെന്നും യാത്രക്കാർ പറഞ്ഞു.
എന്തായാലും ആ സ്ഥലത്ത് ഒരു BSNL കുറച്ച് റേഞ്ച് ഉള്ളത് കൊണ്ട് നമുക്ക് വിളിച്ചറിയിക്കാൻ സാധിച്ചു.
യഥാർത്ഥ ഗവിയല്ല gavi എന്ന് നമുക്ക് അന്ന് ഇന്ന് മനസ്സിലായി.
പേടി സ്വപ്നമായിപ്പോയി. കാര്യം ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിലാവുമോ എന്നുള്ളൊരു പേടി, ഇനി പോകാനുള്ളൊരു താല്പര്യം പോയി.
രാവിലെ ബസ് പരിശോധിച്ച ശേഷമാണ് എടുത്തതെന്നും യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകിയതായും കണ്ടക്ടർ പറഞ്ഞു.
വണ്ടിയെല്ലാം നോക്കിയിട്ടല്ലേ രാവിലെ തരുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മളിപ്പോൾ പ്രൈവറ്റ് വണ്ടി പോയാലും എപ്പോഴാണ് ഓരോന്നുണ്ടാവുന്നതെന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ല. നമ്മൾ അന്ന് അപ്പോഴത്തന്നെ നമ്മൾ സേഫിലായി എത്തിച്ചു. പിന്നെ മൂഴിയാർ പവർ സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. എല്ലാവരും സേഫിലാണ്, ഒരു കുഴപ്പമില്ല.
രാത്രി 9:30യോടെ യാത്രാസംഘം pathanamthitta യിലെത്തി. KSRTC tour പാക്കേജിന് കുറച്ചുകൂടി കാര്യക്ഷമതയുള്ള ബസ്സുകൾ ഉപയോഗിക്കണമെന്നാണ് വിനോദസഞ്ചാരികളുടെ ആവശ്യം. റിപ്പോർട്ടർ, pathanamthitta.